ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേര വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ പണിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അതാ അമ്മ വരുമ്പോൾ കുറച്ച് മുരിങ്ങേൻ്റെ ഇല ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ അത് അമ്മ തന്നെ നുള്ളി പിച്ചൊക്കെ എടുക്കുന്നുണ്ട് അതിൻ്റെ ഇലയൊക്കെ. അപ്പോൾ രാത്രിയിൽ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ പിറ്റേന്നത്തേക്ക് കുറച്ച് രാവിലെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് രാത്രി തന്നെ അതിന് വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അബിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറിയൊക്കെ. അപ്പോൾ മുരിങ്ങേൻ്റെ ഇലയും പരിപ്പും കൂടി കറി വെച്ചാൽ ഓന് സന്തോഷമാവും കേട്ടോ. അപ്പോൾ മീൻ കറീനോടൊന്നും വലിയൊരു താല്പര്യമില്ല, പച്ചക്കറി വെച്ചാൽ ഭയങ്കര ജീവനുമാണ്. അപ്പോൾ ഞാൻ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അമ്മ വേഗം അതൊക്കെ ഒന്ന് റെഡിയാക്കി തരികയാണേ. അങ്ങനെ രാത്രിക്ക് ഇതാ ചോറൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ചോറിനൊക്കെ വെള്ളം വെക്കലും ഒക്കെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ കുറച്ച് കുത്തപ്പം ബാക്കിയുണ്ട്. അപ്പോൾ അത് ചായക്ക് കൂട്ടാമെന്ന് വിചാരിക്കുകയാണ്. മക്കൾക്ക് വേണ്ടി വരില്ല, ഞാനും അമ്മയും കൂടി തിന്നാന്ന് വിചാരിക്കുക. ചിലപ്പോൾ അനീഷേട്ടൻ വന്ന് അനീഷേട്ടനും കൊടുക്കാന്നുള്ള രീതിക്കാണ് കേട്ടോ. അനീഷേട്ടൻ ഇനി നേരത്തെ എത്തുമോ എന്താ ഒന്നും അറിയില്ല. അപ്പോൾ അത് അബിൻ്റെ അടുത്തേക്ക് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വന്നതാട്ടോ. അമ്മ മുടി വെട്ടിക്കാൻ പൈസ തരണം കേട്ടോ, മുടി വെട്ടാനായിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറൊക്കെ റെഡിയായി, മീനൊക്കെ മുറിച്ച് വെച്ചിന്. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ അതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിന് കേട്ടോ. അമ്മ മീനൊക്കെ മുറിച്ചെന്ന് ഞാൻ അപ്പോഴേക്ക് കുറച്ച് പണി വേറെ ഉണ്ടേനി കേട്ടോ, അതൊക്കെ ചെയ്യാൻ പോയതേനി. അപ്പോൾ അപ്പോഴേക്ക് അമ്മ അത് റെഡിയാക്കി വെച്ച്. അപ്പോൾ വേഗം നമുക്ക് ചോറ് എന്താ അടുപ്പത്ത് തന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അയലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മുളകിടാം. അപ്പോൾ ഞാൻ വേഗം ചട്ടീനെ അടുപ്പത്ത് വെച്ച് ഗ്യാസുമിലേക്ക് പോകണ്ടല്ലോ, നല്ല വിറകൊക്കെ കത്തി കണലുള്ളതുകൊണ്ട് അതിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അതാ വേഗം ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിൽ ഉലുവൊക്കെ പൊട്ടിച്ചിനെ, പിന്നെ വെളുത്തുള്ളി ഒന്ന് ഇട്ടുകൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം കൂടി ഒപ്പരൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സ്പീഡിലുള്ള കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. ഒന്ന് വഴന്നിട്ട് മറ്റേത് ഇടാനുള്ള ടൈമില്ല. സത്യം പറയുക വൈകുന്നേരം ആയാൽ ആകെ ഒരു പരവേശമാണല്ലോ അല്ലേ. ഒന്ന് എവിടെയെങ്കിലും ഇരുന്നാൽ മതി, കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തായാലും രാത്രിത്തേക്കുള്ളത് തിന്നാനുള്ളതൊക്കെ റെഡിയാക്കണം. അപ്പം ഞാൻ ആ ഒരു പണിത്തിരക്കിലും കൂടിയാണ്. അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അമ്മ കുളിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ നന്ദുമോൾക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അബിയല്ലേ ഉള്ളത്, ഓനെ കൊണ്ട് കഴിയണ പണിയൊക്കെ വെള്ളം കൊണ്ടൊക്കലൊക്കെ ചെയ്തിട്ട് സഹായിക്കും കേട്ടോ. ഓൻ എന്നും കോളേജ് വിട്ട് വന്നാലോ അല്ലെങ്കിൽ സ്കൂളില്ലെങ്കിലൊക്കെ ഓൻ, അല്ലോ സ്കൂളല്ല കേട്ടോ കോളേജ് തന്നെ <laughs> വിട്ട് വന്നാലും ഓൻ വെള്ളമൊക്കെ കൊണ്ടുവച്ച് റെഡിയാക്കി വെക്കും. അപ്പോൾ വൈകുന്നേരം വന്നാൽ പിന്നെ കുടിക്കണ വെള്ളമൊന്നും ഞാൻ കൊണ്ടുവരലില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഓൻ ചെയ്ത് വെക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ആ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റണതിൻ്റെ ഇടയിൽ തന്നെ പാപ്പൂനും റോക്കിക്കും രാത്രിക്കുള്ള കറി ഉണ്ടാക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ടുള്ളൊരു കുഞ്ഞു കറിയാണ്. അവർക്കിപ്പോൾ അതാണ് ഇഷ്ടമുള്ളത്, അതുകൊണ്ട് അത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുരിങ്ങേൻ്റെ ഇലയിൽ നിന്ന് കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുത്തിന് കേട്ടോ, ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ.
കറിയായി കഴിഞ്ഞാൽ ആ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് ഞാൻ വേഗം അതൊന്ന് കുറച്ച് വാരി എടുത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വാടീനെ. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ചെറിയൊരു മുളക് കറിയാണ്, കാരണം 4 അയിലയാണുള്ളത്. അതിന്ന് 2 കഷ്ണം നായ്ക്കുട്ടികൾക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് വല്ലാതെയൊന്നുമില്ല. പിന്നെ രാവിലത്തേക്ക് ഓൽക്ക് ഈ കറിയിൽ നിന്ന് എടുത്തിട്ടാണ് ദോശയ്ക്കൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ അനീഷേട്ടനോട് പറയുകയും ചെയ്തു, എന്തിനാ അപ്പോൾ ഈ 4 അയിലയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞങ്ങളെക്കാട്ടിയും കൂടുതൽ നമ്മളെ നായ്ക്കുട്ടികൾക്ക് വേണം. അപ്പോൾ ഓർക്ക് കൊടുക്കാതെ നമ്മളെങ്ങനെയാണ് തിന്നുക? അതുകൊണ്ട് മിക്കവാറും കുറച്ച് മീൻ അധികം ഉള്ളത് വാങ്ങിയാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം ചേട്ടൻ പറഞ്ഞു ഇന്ന് ഏതായാലും അയില നിൽക്കട്ടെ എന്ന്, അല്ലെങ്കിൽ ഞാൻ 2 ദിവസമായിട്ട് കോരയേനി കേട്ടോ വാങ്ങിയത്, ചുവന്ന കോരയില്ലേ. അപ്പോൾ അതും ഓർക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പിന്നെ അധികം മത്തീനോടാണ് താല്പര്യം നായ്ക്കുട്ടികൾക്ക്. അപ്പോൾ അതാ കറി നല്ലോണം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എന്താ പറയുക എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം വഴറ്റിയെടുത്തിനെ. അപ്പോൾ അതിലേക്ക് കുറച്ച് പുളീൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കിയെടുത്ത് പുളിവെള്ളമൊക്കെ നല്ലോണം ഒഴിച്ചിന്. ഇനി കുറച്ചും കൂടി അതിലേക്ക് നല്ല തിളച്ച വെള്ളമുണ്ട്, വെള്ളം വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഒക്കെ കൂടി റെഡിയാക്കിയിട്ട് കൂട്ടി കുഴച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഉടച്ചു കൊടുത്താൽ തന്നെ നമ്മളെ കറിക്കൊരു ടേസ്റ്റ് കൂടുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അടിപൊളിയാക്കിയിട്ട് <laughs> വെക്കാമെന്ന് വിചാരിക്കുക. അപ്പം ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം തിളച്ച വെള്ളം വെച്ച് കൊടുക്കുക, കാരണം മുളക് മസാലയ്ക്കൊന്ന് വെന്ത് വരുമ്പോഴേക്ക് ആ വെള്ളം ലേശം ഒന്ന് കുറഞ്ഞോളും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി തീയൊക്കെ നല്ലോണം കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, തിരുമ്പിയത് മടക്കി വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുകയാണ് ഓരോ പണിത്തിരക്കിൻ്റെ ഇടയിൽ. എന്തായാലും 7:45 ആകുമ്പോഴേക്കും പണി കഴിയണം. അപ്പോൾ ഇന്ന് പണി കഴിയണില്ലല്ലോ എന്നൊരു തോന്നലും ഉണ്ടേനി കേട്ടോ. അപ്പോൾ വേഗം ദാ മീൻ ഇട്ട് കൊടുക്കുകയാണേ. കറി തിളച്ച് മസാലയൊക്കെ ഒന്ന് തിളച്ചപ്പോൾ മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാത്രിയത്തെ ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ലിയർ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുകയാണ്. പകലത്തെ വീഡിയോൻ്റെ പോലെ വലിയൊരു തെളിച്ചമൊന്നും കിട്ടൂല, നമ്മൾ എന്താ പറയുക ലൈറ്റിൻ്റെ വെട്ടത്തിലാണല്ലോ. പക്ഷേ എന്തായാലും അടുക്കളയിലെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ വലിയൊരു ക്ലിയറായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ബൾബിനൊക്കെ ലേശം മങ്ങിച്ച വന്നു തുടങ്ങിയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ കറിയും റെഡിയായി. ഇതാ എൻ്റെ മുളക് കറിയും റെഡിയായി. അപ്പോൾ അയില മുളക് ഇട്ടതായിന് കേട്ടോ. ഇനിയിപ്പം ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ നല്ല തീയുള്ളതുകൊണ്ട് തന്നെ ചീനച്ചട്ടീനെ വെച്ച് കൊടുക്കട്ടെ. പെട്ടെന്ന് ആ പരിപാടിയും കൂടി കഴിഞ്ഞാലേ അപ്പോൾ അടുക്കളയിലെ കാര്യങ്ങൾ കഴിയുള്ളൂ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ഗ്യാസുമ്മൽ വെക്കണ്ടല്ലോ, അടുക്കളയിൽ തന്നെ വെച്ചിട്ട് അടുപ്പത്ത് തന്നെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം, എന്നാൽ പിന്നെ ഒരു ഭാഗത്ത് ഇരിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ജോലി എന്താ പറയുക അടുക്കള ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങണത്. അതിൻ്റെ ഇടയിൽ അതിൻ്റേതായ ഒരുപാട് പണികൾ വേറെയും, അടിച്ചു വാരലും അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. തിരുമ്പാനുണ്ടാവും, അത് കുറച്ച് മിഷീനിലിടാനുള്ളതും പിന്നെ നന്ദുമോളെ യൂണിഫോമിൻ്റെ ടോപ്പുകളുണ്ടാവും, അതൊന്ന് പുറത്തൊന്ന് തിരുമ്പുക. അങ്ങനെ അല്ലറ ചില്ലറ പണികളായിട്ട് വൈകുന്നേരം വരെ അറിയൂല കേട്ടോ. വൈകുന്നേരം ആവണ തന്നെ വീട്ടിലൊരു 4 4:15 എത്തും പണിയൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്ഷീണം മാറ്റിയിട്ടൊക്കെ നമ്മൾ ഇറങ്ങലുള്ളൂ കേട്ടോ. സത്യം പറയുക വന്ന സ്പോട്ടിലൊന്നും പണിയെടുക്കാൻ ഇറങ്ങൂല, കാരണം നമ്മൾ മനുഷ്യനല്ലേ അല്ലേ. അപ്പം ഒരു എന്താ പറയുക, അത്യാവശ്യം ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ടാവുമല്ലോ. ആ ക്ഷീണം കുഴക്കമൊക്കെ മാറ്റിയിട്ടേ ഞാൻ ഇറങ്ങലുള്ളൂ. അപ്പം ഉപ്പേരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. നല്ല മുരിങ്ങേൻ്റെ ഇലയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തേ. ഇനി 2 പച്ചമുളകും കൂടി ഒന്ന് മുറിച്ചിടണം, കുറച്ച് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പില ഇടണില്ല കേട്ടോ. കറിവേപ്പിൻ്റെ ഇല മുരിങ്ങേൻ്റെ ഇലയിൽ ഇട്ടാൽ ശരിയാവില്ല, അതുകൊണ്ട് കറിവേപ്പിൻ്റെ ഇല ഇടില്ല. ഇങ്ങനെയുള്ളൊരു കുഞ്ഞു ഉപ്പേരിയാണ്. കുറച്ച് തേങ്ങയും കൂടി ചിരകിടണം. അപ്പോൾ തേങ്ങ ഉണ്ടോയെന്ന് ആദ്യം നോക്കണം. രാവിലെ കുറച്ച് എടുത്തത് കുത്തപ്പത്തിലേക്ക് ഇട്ടതാണ്. അപ്പം ഞാൻ അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ ചിരവിയിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മുരിങ്ങയിലും അയിലക്കറിയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എന്നും ഇനി ഇങ്ങനെയൊക്കെ തന്നെയാകുമെന്ന് ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ പറ്റിയാൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ തന്നെയാവും കേട്ടോ ഇനി ഇടുക. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അതാണ് ഏറ്റവും വലിയൊരു ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോവലും കാര്യങ്ങളൊക്കെ ആയി, അമ്മനെ കാണിക്കാൻ പോവാനും ഒക്കെ ഉണ്ട്. അപ്പോൾ മാസം മാസമല്ല പോവൽ, 2 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോഴാണ് പോകൽ. പക്ഷേ ഇപ്പം അതിനല്ല, ഇപ്പോൾ ഹാർട്ടിൻ്റേതായിട്ടുള്ള ചെറിയൊരു കുഞ്ഞു പ്രോബ്ലം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാണിക്കാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ എനിക്ക് പണിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ആശുപത്രിവാസത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം ഇതിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 6 മാസമായി. 6 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ കാർഡിയോളജിയിൽ കാണിക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആശുപത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും അധികം ഉണ്ടാവുക. ചിലപ്പം ഞാനതൊന്നും ഇട്ടില്ല എന്നും വരും. അങ്ങനെയൊക്കെ നമുക്ക് എന്താ പറയുക, ചിലവർക്ക് അത് കാണുമ്പം വല്ലാത്തൊരു കമൻറ്റ് ഇടുമ്പം നമുക്ക് മനസ്സിന് അത് വല്ലാത്തൊരു വേദനയാണല്ലേ. അപ്പോൾ ഞാനത് എന്താ ചെയ്യാന്നൊക്കെ നമുക്ക് അതിൻ്റേതായ മുറയ്ക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയതാട്ടോ. നന്ദുമോൾ ട്യൂഷൻ വിട്ട് വന്നപ്പം ചായ കുടിക്കുകയാണ്. അപ്പോൾ നന്ദുവിന് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ ഞാനതൊന്നൊരു ഗ്ലാസ് എടുത്തപ്പോഴേക്കും അത് അബി വാങ്ങി കുടിച്ചിട്ടോ. അപ്പോൾ അത് എന്താണ് ഓന് കുടിച്ചോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഓനെന്നെ കൊടുത്ത്. അപ്പോൾ ഓൻ്റെ മുടി വെട്ടാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. മുടി വെട്ടാനൊന്നും ആയിട്ടില്ല, പക്ഷെ സൈഡ് എടുക്കണം സൈഡ് എടുക്കണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഏത് നേരം മുടി ഈർന്ന് എനിക്ക് കാട്ടി തരും. എന്നിട്ട് എന്നോട് പറയുക, അമ്മ ഒരു ഫോട്ടോ എടുക്കാൻ വാ, അമ്മ ഒരു ഫോട്ടോ എടുക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊലായിലേക്ക് കൂട്ടി കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാം ആദ്യം, എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അമ്മ വേഗം ഒന്ന് വീഡിയോ എടുക്കാതെ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുന്നൊക്കെ പറയാം കേട്ടോ. ഓൻ ഓൻ്റേതായ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇതാണ് ഓന് എന്നെ കിട്ടിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. കുറേ കേൾക്കുമ്പോൾ നമുക്കൊരു വെറുപ്പിക്കലായിട്ടും തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ടോ അമ്മയും മോനും തമ്മിലുള്ള ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ അടുക്കളയിലേക്ക് വന്നപ്പോഴേക്കും നമ്മൾ ഉപ്പേരിക്ക് ലേശം ഒരു വെള്ളം എന്താ പറയുക കരിഞ്ഞൊരിത് വെള്ളം വറ്റിയപ്പോഴേ. അപ്പോൾ അതൊക്കെ വെന്ത് റെഡിയായി. അബി ഇതാ റോക്കി മോനൊക്കെ ചോറ് കൊടുക്കാൻ വേണ്ടി ചോറൊക്കെ എടുത്തിന്. ഇനി നേരെ പാപ്പൂനും ഒന്ന് കൊടുക്കണം. അപ്പോൾ ദാ നന്ദുമോൾ ഇവിടെ ചായ കുടിച്ച് കഴിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അനീഷേട്ടൻ വരുമ്പം പൊറോട്ട ഉണ്ടോന്ന് ഇനി ആ പൊറോട്ടയും കട്ടൻ ചായയൊക്കെയാണ് ആൾ കുടിക്കുന്നത്. അപ്പോൾ അമ്മ എന്നെ വീഡിയോ എടുക്കല്ല അമ്മ, ആൾക്കാർ കാണുമെന്നൊക്കെയാട്ടോ പറയുന്നത്. വീഡിയോ എടുക്കുന്നതിനോട് വലിയൊരു താല്പര്യം ആൾക്കില്ല, അതാണ് മെയിൻ സംഭവം കേട്ടോ എന്തായാലും. അപ്പോൾ ഇനി ഡെവറയിൽ കുറച്ചും കൂടി ഉണ്ടല്ലോ, അത് ഞാനും കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.